ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നലെ നല്ല മഴയൊക്കെ ആയിരുന്നു. നല്ല രാത്രിയാകുമ്പോഴാണ് നല്ല മഴ വീണത്. രാവിലെയൊക്കെ ചെറിയ ചെറിയ മഴയൊക്കെ ആയിട്ടാണ് പോണത്. അപ്പം എല്ലാ സ്ഥലവും നല്ല മഞ്ഞ് നല്ല മഞ്ഞിൽ കിടക്കാം കേട്ടോ. രാവിലെ അല്ലേ, അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു ക്ലൈമറ്റാണ് കാണുന്നത്. അടിപൊളി വൈബിലാട്ടോ നിൽക്കുന്നത്. അപ്പം ഇന്നത്തെ പരിപാടി വെച്ചാൽ നമ്മൾ നല്ലൊരു ഇന്ന് രാവിലെ തന്നെ എനിക്ക് തോന്നിയതാണ്, നല്ല രസമുള്ള ടേസ്റ്റുള്ളൊരു ഫുഡ് കഴിക്കാൻ വിചാരിച്ച്. അപ്പം എന്താ നോക്കിയപ്പം പൂളുണ്ട്. പൂള പറഞ്ഞാൽ കപ്പ, മരച്ചീനി എന്നൊക്കെ പറയും ചിലയിടത്ത്. അപ്പോൾ ഈ ഒരു മരച്ചീനി വെച്ച് നമുക്ക് നല്ലൊരു ഐറ്റം ഉണ്ടാക്കാം. അപ്പം എന്താ നമുക്ക് ലാസ്റ്റ് പറയാം. അപ്പം ഇതെങ്ങനെയൊക്കെ നോക്കാം. ഇതിൻ്റെ ഇതൊക്കെ കഷ്ണം മുറിച്ച് നമുക്ക് അടുപ്പത്ത് ഇങ്ങോട്ടിടാം. അപ്പം നമ്മൾ തളയണ തിളക്കണ കണ്ടില്ലേ, ഇതാണ് അടുപ്പത്തു നിന്ന് ഇങ്ങനെ തിളക്കണ്. അപ്പം പൂള ചെറിയ ചെറിയ കഷ്ണമാക്കി ഇങ്ങനെ തിള ഇതിൽ വേവിച്ചാൻ വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം വേവണം. നല്ലോണം വേവ വേവായാൽ മാത്രമേ നമുക്കൊരു റെസ് ഐറ്റം റെസിപ്പി നമുക്ക് അടിപൊളിയായി കിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇത് തിളക്കട്ടെ. നമുക്ക് പോയിട്ട് എന്ത് ചെയ്യണം, തേങ്ങ പൊളിക്കണം. ഈ ഒരു തേങ്ങ പൊളിക്കലാണ് കാര്യമായിട്ട് എല്ലാ പെണ്ണുങ്ങൾക്കുള്ള മടി. പെട്ടെന്നൊരു കറിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ തേങ്ങ ഇല്ലയെന്നുണ്ടെങ്കിൽ അത് മുളക് കറിയാക്കും. അതെല്ലാവർക്കും ഉള്ളതാട്ടോ. അപ്പോൾ അത് പൊളിച്ച് കഴിഞ്ഞ് നമ്മൾ ഇതാ വേവായി വന്നിട്ട് നല്ല വേവായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ഈ എടുത്ത തേങ്ങ ഒന്ന് മിക്സിയിലിട്ട് അരക്കാം. ഇതാ അങ്ങനെ രണ്ട് തരം പാലാക്കി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് പാല്, സെക്കൻഡ് പാല്. അപ്പം നമ്മളെടുത്ത് പൂള നല്ലോണം എടുത്തിട്ടൊന്ന് ഉടക്കുക. നല്ലോണം ഉടക്കണം. നല്ലോണം ഉടച്ചിങ്ങോട്ട് എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് സെക്കൻഡ് പാല് ഫസ്റ്റ് തന്നെ പാർന്ന് കൊടുക്കുക. എന്നിട്ട് കുറച്ച് കുറച്ച് ഇങ്ങനെ പാർന്നാൽ മതി. എന്നിട്ട് ഇങ്ങനെ ഇളക്കട്ടോ, എന്നാലേ നല്ലോണം ഒന്ന് മിക്സാക്കി അത് അങ്ങോട്ട് കിട്ടുള്ളൂ. അപ്പം തുടങ്ങിക്കോ, നല്ലോണം അങ്ങോട്ട് ഇളക്കന്നെ. അപ്പം അടുത്ത് പിന്നെ ഫസ്റ്റ് ഫസ്റ്റ് പാലെടുക്കാനുള്ള സമയമായി. അതും അങ്ങോട്ട് എടുത്ത് നല്ലോണം അങ്ങോട്ട് ഇളക്കന്നെ. അതിൻ്റെ ഇടയിൽ ഞാനെന്ത് ഈ സ്റ്റൗവിലൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടൊന്ന് ചട്ടിയട വെച്ച് എന്നിട്ട് നമ്മൾ ഫസ്റ്റ് പാലൊന്ന് പാർന്ന് കൊടുക്കുകയാണേ. അപ്പം ഫസ്റ്റ് പാല് പാർന്ന് കൊടുക്കുമ്പം നല്ലോണം മിക്സാക്കണം. കുറച്ച് കുറച്ച് ഇങ്ങനെ പാർന്ന് കൊടുത്തിട്ട് ഇങ്ങനെ മിക്സാക്കി കൊടുത്താൽ മതി. അങ്ങനെ എല്ലാ പാലും അങ്ങോട്ട് പാർന്ന് കൊടുത്ത് കുറച്ചവിടെ മാറ്റി വെച്ച് ലാസ്റ്റ് എടുക്കാൻ കരുതി നല്ലോണം മിക്സാക്കി ഇങ്ങോട്ട് എടുത്ത്. അപ്പോൾ മിക്സാക്കി ഇങ്ങോട്ട് എടുത്തിട്ട് ഇതാ ഈ ഒരു കോലത്തിലാണ് കിട്ടി. അതിനിടയ്ക്ക് നല്ല മഴ വരുന്നുണ്ട്. രാവിലെ ഒന്നും നോക്കണില്ല, ഉച്ച നോക്കണില്ല, ഇനി മഴക്കാലമല്ലേ, അപ്പോൾ നല്ല മഴ വരുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് അടുത്തത് ഇതിലേക്ക് വറവിടുക വേണ്ടേ. വറവിടാൻ ചീനുള്ളി, നമ്മൾ ചെറിയ ഉള്ളിയില്ലേ അതും എടുത്തിന്, പച്ചമുളകും എടുത്തിന്. അപ്പം അതങ്ങോട്ട് വറവെടുത്തിട്ട്, വറവിടാൻ പിന്നെ ആർക്കും അറിയാത്തൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ വറവൊക്കെ എടുത്ത് അങ്ങനെ വൈക്കൊഴിച്ച് ഇനി അത് നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുക്കണം. നമുക്കിതിൽ ഏറ്റവും കാര്യമുള്ളത് നല്ലോണം ഇളക്കുകയാണ്. നല്ലോണം മിക്സാക്കണം, എന്നാൽ മാത്രമേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളേ. അപ്പം ലാസ്റ്റ് ഒഴിച്ച് വെച്ച പാലുകൂടി അതിൽ മുകളിൽ കൂടെ പാർന്ന് തീയൊക്കെ ഓഫാക്കി നിലത്തേക്ക് അങ്ങോട്ട് ഇറക്കി വെച്ച്. അപ്പം ഇതാണ് സംഗതി. എന്താ ഇതാണ് പാൽക്കപ്പ. ഇത്രയും ടേസ്റ്റുള്ള ഈ കപ്പനോണ്ട് ഉണ്ടാക്കുന്ന ഐറ്റംസ് വേറെ ഉണ്ടാവില്ല അത്ര. ഇതിൻ്റെ കൂടെ ഞാൻ ബീഫും വെച്ചിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റിൽ പറയണ്ടേ.